ജനം ദൈവത്തിൽ നിന്ന് പാപം ചെയ്തു അകന്ന് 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 അകന്നങ്ങ് മാറിക്കൊണ്ടിരുന്നു. ഈ ജനത്തിനെ പിശാചിനായി ദൈവം ഒരുക്കിയിരിക്കുന്ന ആ നരകത്തിൽ കൊണ്ടുപോകാൻ പിശാചും അവൻ്റെ സൈന്യങ്ങളും അവൻ്റെ ദൂതന്മാരും അവൻ്റെ ആത്മാക്കളും വളരെ തന്ത്രപൂർവം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. സ്രഷ്ടാവായ ദൈവത്തിന് മനുഷ്യൻ്റെ ഈ നാശത്തിലേക്കുള്ള പോക്ക്, അവ അവൻ്റെ നിത്യനാശത്തിലേക്കുള്ള പോക്ക്, അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനാണ് ദൈവം തന്നെ മനുഷ്യപുത്രനായി മനുഷ്യ സാദൃശ്യത്തിലും രൂപത്തിലും ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മാനവരാശിയുടെ സകല പാപവും അവർ ചെയ്തു കൂട്ടിയ ആത്മാവ് കൊണ്ടും ദേഹി കൊണ്ടും ദേഹം കൊണ്ടും ചെയ്തു കൂട്ടിയ സകല പാപത്തിൽ നിന്ന് വിടുതൽ കൊടുത്ത് ഇവരെ ദൈവപക്ഷത്തേക്ക് മടക്കിക്കൊണ്ടുവരും. പിശാച് കടത്തിക്കൊണ്ടുപോയ ജനത്തെ, ബലാത്കാരമായി പിടിച്ചു വച്ചിരിക്കുന്ന ജനത്തെ ക്രിസ്തുയേശുവിൻ്റെ യാഗത്തിലൂടെ മടക്കിക്കൊണ്ടുവരുവാൻ, എവിടേക്ക്? ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ തന്നെ തന്നെ പരമയാഗമാക്കി മാറ്റിയതാണ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. ഈ ക്രൂശീകരണത്തിൽ എൻ്റെ പാപത്തിനു വേണ്ടി, സകല മനുഷ്യരുടെയും പാപത്തിനു വേണ്ടി യേശു എനിക്ക് വേണ്ടി മരിച്ചു, തന്നെ തന്നെ യാഗമാക്കി എന്നെ വീണ്ടെടുത്തു, ദൈവത്തിനായി വീണ്ടെടുത്തു, ദൈവത്തോട് അടുപ്പിച്ചു, ദൈവത്തിങ്കിലേക്ക് എന്നേക്കുമായി ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്തി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സുവിശേഷത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ സാത്താൻ അടിമയാക്കി വെച്ചിരിക്കുന്ന ജനത്തെ, സാത്താൻ കടത്തിക്കൊണ്ടുപോയ ജനത്തെ തിരിച്ചു പിടിച്ചു, തിരിച്ച് കടത്തിക്കൊണ്ടുവരുന്ന ഡ്യൂട്ടിയാണ് സുവിശേഷത്തിലൂടെ സുവിശേഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇതിനപ്പുറം ഒരു വ്യാഖ്യാനമില്ല. പിശാച് അടക്കി വച്ചിരിക്കുന്ന, പിശാചിൻ്റെ ഭരണം അടക്കി വച്ചിരിക്കുന്ന, പിശാചിൻ്റെ ഭരണത്തിന് കീഴിൽ പിശാച് അടക്കി വച്ചിരിക്കുന്ന അദൃശ്യമണ്ഡലത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുപ്പാൻ അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന യേശുവിൻ്റെ രക്തത്തിന് സാധിക്കും. മാനസാന്തരവും പാപമോചനവും നൽകി അവനെ നിഷ്കളങ്കനും നിർമ്മലനാക്കി മാറ്റുക എന്നൊരു ദൗത്യമാണ്.
മദ്യപാനിയും വ്യഭിചാരിയും വിഗ്രഹാരാധനക്കാരും ദുഷ്കർമ്മികളും മന്ത്രവാദികളും ആഭിചാരകന്മാരും ഇവരൊക്കെ ദൈവത്തെങ്കിലേക്ക് ഇവരെ കൊണ്ട് മടക്കിക്കൊണ്ടുവരികയാണ് സുവിശേഷത്തിലൂടെ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് പ്രസംഗിക്കുന്ന വ്യക്തിയിലൂടെ ദൈവം പ്രവർത്തിക്കും. പ്രസംഗിക്കാൻ ആളില്ലെങ്കിൽ അത് ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകത്തില്ല. അതിനാണ് സുവിശേഷ പ്രസംഗം. അപ്പോൾ ആ ദൈവവചനത്തിലൂടെ മനുഷ്യനെ പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന ഒരു വലിയ ദൈവപ്രവൃത്തിയാണ് സുവിശേഷകർ ഈ ഭൂമിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന പദവിയാണ് രാജകീയ പുരോഹിത വർഗ്ഗം. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപതിൽ നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. അപ്പം ദൈവത്തിൻ്റെ വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്ന കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ, ക്രിസ്തു ഭക്തർ ഈ സുവിശേഷം, ഈ സുവാർത്ത ഭൂമിയിലെങ്ങും പോയി അറിയിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ദൈവം നൽകിയിരിക്കുന്ന കൽപ്പന ആയതുകൊണ്ട് അത് അവർക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല.